കേന്ദ്ര ഭൗമശാസ്ത്ര ഗവേഷണ കേന്ദ്രം 2010 പഠനപ്രകാരം കേരളത്തിലെ 14.4% പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തി. ശരിക്കും എന്താണ് ഉരുൾപൊട്ടൽ? എന്തുകൊണ്ടാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത്? ഉരുൾപൊട്ടലിനെ പൊതുവിൽ നമ്മൾ വിളിക്കുന്ന ഒരു പേരാണ് ലാൻഡ് സ്ലൈഡിംഗ്, മണ്ണൊലിപ്പ്. എന്നാൽ ഇത് രണ്ടും രണ്ടാണ്. അഗ്നിപർവ്വത സ്ഫോടനം പോലെ, മഞ്ഞുമലകളുടെ വലിയ തകർച്ച പോലെ വലിയൊരു പ്രകൃതിക്ഷോഭമാണ് ഉരുൾപൊട്ടൽ. സാധാരണയായി 72 ഡിഗ്രി അധിക ചെരിവുള്ള പ്രദേശങ്ങളെയാണ് ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളായി വിലയിരുത്തുന്നത്. പ്രകൃതിയാ രൂപപ്പെടുന്ന കുന്നുകളിൽ പാറക്കല്ലുകളും പലതരത്തിലുള്ള മണ്ണും ജലവുമൊക്കെ കാണപ്പെടാറുണ്ട്. ന്യൂക്ലിയർ ശക്തിയുള്ള ഒരു ബോംബിനേക്കാൾ വലിയ സ്ഫോടക വസ്തുക്കളായാണ് ഈ കുന്നുകൾ നിലനിൽക്കുന്നത് തന്നെ. ഭൗമപാളികളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അവയ്ക്കുണ്ടാകുന്ന ശക്തിക്ഷയം, മൺപാളികളിലെ രാസവും ഭൗതികവുമായ മാറ്റങ്ങൾ, സസ്യലതാദികളിലെ ജനിതക മാറ്റം, ഇതൊക്കെയാണ് സാധാരണയായി ഉരുൾപൊട്ടൽ കാരണങ്ങളായി എടുത്തു കാട്ടുന്നത്. അതിനൊപ്പം ശക്തമായ അതിവർഷവും ഭൂമികുലുക്കവും മേഘസ്ഫോടനവുമൊക്കെ ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനൊപ്പം തന്നെ മനുഷ്യ ഇടപെടലുകളും ഉരുൾപൊട്ടലിന് കാരണമാവുന്നുണ്ട് എന്ന് പറയപ്പെടാറുണ്ട്. എങ്ങനെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്? ശക്തമായ മഴ പെയ്യുന്നതോടെ ഭൂമിയിൽ വലിയ തോതിൽ ജലം സംഭരിക്കപ്പെടുന്നു. ഉയർന്ന പ്രദേശങ്ങളിലാണ് ഇങ്ങനെ ജലം കെട്ടിനിൽക്കുന്നത്. പ്രകൃതിയാ ഇവ നീരൊഴുക്കുകളിലൂടെയും ഭൂഗർഭജലമായുമൊക്കെ ഒഴുകിപ്പോകാറുണ്ട്. എന്നാൽ മനുഷ്യ ഇടപെടലുകൾ മൂലം പ്രകൃതി ക്ഷോഭങ്ങളൊക്കെ കൊണ്ട് ഈ ജലത്തിലെ അതിമർദ്ദം സംഭവിക്കുന്നു. പിന്നീട് സ്ഥിരത നഷ്ടപ്പെടുന്ന ഈ ജലം കിട്ടുന്ന ചാലുകളിലൂടെ ഒഴുകി തുടങ്ങുന്നു. ആ ഒഴുക്കിൽ ജലത്തിനൊപ്പം വലിയ തോതിലുള്ള കളിമണ്ണും പാറക്കല്ലുകളും പ്രകൃതിയുടെ തന്നെ അസംസ്കൃത വസ്തുക്കളും ഒക്കെ കാണും. ഇനി ഈ ഒഴുക്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ചെറിയ ഉരുൾപൊട്ടലിലൂടെയാണ് ഈ ജലം ഒഴുകിപ്പോകുന്നതെങ്കിൽ ഇവയിലൂടെ എത്തുന്ന ചെളിയുടെ വേഗത വളരെ മന്ദഗതിയിലാവും. എന്നാൽ വലിയ ഉരുൾപൊട്ടലുകളാണ് സംഭവിക്കുന്നതെങ്കിൽ 50%-ലധികം ചെളിയും പാറക്കല്ലുകളും 30% ജലവുമാണ് ഒഴുകി തുടങ്ങുന്നത്. ഏതാണ്ട് 3 മീറ്റർ മുതൽ 5 മീറ്റർ വരെ വേഗതയിലാണ് സെക്കൻഡിൽ ഈ ജലം ഒഴുകിയെത്തുക. ഈ ചെളിപ്രവാഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഭാരം കൂടിയ പാറക്കല്ലുകൾ, തടികൾ, അസംസ്കൃത വസ്തുക്കൾ, കെട്ടിടാവശിഷ്ടങ്ങൾ ഇതൊക്കെ മുൻപിലൊരു കവചം പോലെ പ്രകൃതി തന്നെ നിലനിർത്തുന്നു. അതിന് പുറകിലായാണ് ജലവും ചെളിയും ഒഴുകിയെത്തുന്നത്. അത് മുൻപിൽ കാണുന്നതിനെയെല്ലാം നക്കി തുറച്ചാണ് ആ യാത്ര നടത്തുന്നത്. അതിനാൽ മിക്കപ്പോഴും ജീവജാലങ്ങളുടെ മൃതശരീരാവശിഷ്ടങ്ങളും ഈ മുൻഭാഗത്തായി കാണാൻ സാധിക്കും. ഉരുൾപൊട്ടൽ 3 ഘട്ടമായാണ് അവയുടെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്നതും ആ ഗതി മുൻപോട്ട് കൊണ്ടുപോകുന്നതും. ഉത്ഭവ പ്രദേശത്തെ ഉരുൾപൊട്ടൽ നാഭി എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ നിന്ന് ഒഴുകിത്തുടങ്ങുന്ന ജലവും ചെളിയും കരമാലിന്യങ്ങളും എല്ലാം അതിഭയങ്കര വേഗതയിലാണ് സഞ്ചരിച്ചു തുടങ്ങുന്നത്. മുൻപിൽ കാണുന്നതിനെല്ലാം നക്കി തുറച്ചാവും ഈ യാത്ര. ഏതാണ്ട് മധ്യഭാഗത്തേക്ക് എത്തുന്നതോടെ പതിയെ ഈ ദ്രാവകത്തിന്റെ വേഗത കുറയും.
ഏതാണ്ട് അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ ചെളിയും വെള്ളവും മാത്രമുള്ള ഒഴുക്കാവും കൂടുതലായും എത്തുക. അതിൻ്റെ വേഗതയും വളരെ കുറവായിരിക്കാം. ഇനി ഇങ്ങനെ ഉണ്ടാകുന്ന ഉരുൾപൊട്ടലുകളെ നമുക്കെങ്ങനെ തടയിടാൻ കഴിയും എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമുണ്ട്. പതിറ്റാണ്ടുകളായി ഭൂമിയിൽ കാണപ്പെടുന്ന ഒരു പ്രകൃതിക്ഷോഭം അല്ലെങ്കിൽ ഒരു പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. അഗ്നിപർവ്വത സ്ഫോടനങ്ങളെക്കാളും മഞ്ഞുമല ഇടിഞ്ഞു വരുന്നതിനേക്കാളുമൊക്കെ പലപ്പോഴും ഭീകരാവസ്ഥയിൽ ഈ ഉരുൾപൊട്ടൽ ഭൂമിയിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കിയിട്ടുമുണ്ട്. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ പല ഘട്ടങ്ങളിലും മനുഷ്യ ഇടപെടലുകൾ ഇതുപോലുള്ള ഉരുൾപൊട്ടലുകൾക്ക് കാരണമായതായി പഠനങ്ങൾ പറയപ്പെടാറുണ്ട്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ചരിഞ്ഞ കുന്നുകളും മലകളുമൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി തിരഞ്ഞെടുക്കുകയും അവിടെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ മരങ്ങൾ വെട്ടി നശിപ്പിക്കുകയും അങ്ങോട്ടേക്ക് അസംസ്കൃത വസ്തുക്കൾ കൂടുതലായി അടുപ്പിക്കുന്നതുമൊക്കെ നീരൊഴുക്കിനെ തടയാനുള്ള ഒരു വലിയ കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അതിനൊപ്പം തന്നെ ജലത്തിന്റെ സ്വാഭാവിക നീരൊഴുക്ക് പോകാനുള്ള വഴികളിലെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും അവിടുത്തെ മരങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്യുന്നത് മൂലം മണ്ണിൻ്റെയും പ്രകൃതിയുടെയും ഒക്കെ ഘടന മാറുന്നതും ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതായും പറയപ്പെടാറുണ്ട്. മരങ്ങൾ മണ്ണൊലിപ്പ് തടയും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ എത്തരത്തിലുള്ള മരങ്ങളാണ് മണ്ണൊലിപ്പ് തടയുന്നത് എന്നതിനെക്കുറിച്ചും നമ്മൾ വളരെ ശാസ്ത്രീയമായി പഠിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വനപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മരങ്ങൾ പ്രകൃതിക്ക് സംരക്ഷണം നൽകുമ്പോൾ നമ്മൾ അവയൊക്കെ മുറിച്ചു മാറ്റി അവിടെ കൃഷി ചെയ്യുന്നതും ഇത്തരത്തിൽ വലിയ വ്യാപകമായ പ്രത്യാഘാതങ്ങൾ പ്രകൃതിയിൽ സംഭവിക്കാൻ ഇടയാക്കുന്നു. അതിനൊപ്പം തന്നെ മണ്ണിൻ്റെ ഘടനയെ മാറ്റുന്ന അശാസ്ത്രീയമായ കൃഷിമാർഗങ്ങളും ഖരമാലിന്യങ്ങൾ കൂടുതലായി മണ്ണിലേക്ക് തള്ളപ്പെടുന്നതുമൊക്കെ ഈ നീരൊഴുക്ക് തടയാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാക്കുന്നു. ഇതൊക്കെ കൊണ്ട് ഉരുൾപൊട്ടൽ സാധ്യതകൾ ഓരോ പ്രദേശത്തും വർദ്ധിക്കുന്നതായും പഠനങ്ങൾ പറയപ്പെടാറുണ്ട്. എന്തായാലും പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് മനുഷ്യൻ്റെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. കാരണം നിലനിൽപ്പ് എല്ലാ കാലത്തും പ്രകൃതിയുമായി ചേർന്ന് നിന്നാൽ മാത്രമേ മനുഷ്യനുണ്ടാകൂ. അതുകൊണ്ട് തന്നെ ഓരോ ദുരന്തങ്ങളുണ്ടാവുമ്പോഴും നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതും പ്രകൃതി സംരക്ഷണമെന്ന വലിയ പാഠം തന്നെയാണ്. അതാണ് മൂലവത്തായ അടിസ്ഥാന കാരണം.